Hi friends, welcome back. അപ്പോൾ ഇതാ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ നീറ്റി വരുമ്പോൾ നമ്മളതാ വീട്ടിൽ പുതിയൊരു ഫാമിലി ഇങ്ങനെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവരെ കാണുന്നത്. അപ്പോൾ ഞാൻ അതിങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ അടുക്കളയിലേക്ക് വന്നപ്പോൾ മക്കളൊക്കെ ഇവിടെ ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പുട്ടും കടലയെന്നൊക്കെ അറിയാം. അപ്പോൾ അവരെ കുടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുടിക്കാൻ വിചാരിച്ചിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് ലേസ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ലേസ് തിരക്കൂടിയ പിന്നെ ഞാൻ അതൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് വീതിച്ച് കൊടുക്കുകയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഡ്യൂട്ടിയൊക്കെ എനിക്കാണ് കേട്ടോ. കുട്ടികളെ നോക്കുക, കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കുക, അവർക്ക് മിഠായി കൊടുന്നാൽ അതൊക്കെ വീതം വെച്ച് കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ ഉണ്ടോ ഞാൻ ചെയ്യൽ. പിന്നെ കുട്ടികളെ തല വാരി കൊടുക്കുക, പേനൊക്കെ എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യലാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ. അപ്പോൾ ഞാനും കുട്ടികളും അങ്ങനെ അങ്ങനെ അങ്ങനത്തെ പരിപാടിയുമായിട്ട് അങ്ങനെ നീങ്ങലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ലേസൊക്കെ വീതം വെച്ചിട്ട് പിന്നെ ഇതാ നമ്മൾ ചായ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പം അമ്മയും നാത്തൂനും ഞാനും കൂടെ ചായയൊക്കെ കുടിച്ച് റെഡിയായിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ എനിക്കൊരു തപ്പലാണ്, എന്താ എടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട്.
പണിയെടുക്കാൻ എനിക്ക് മടിയൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നമുക്ക് അങ്ങനെയാണല്ലോ. നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഞാൻ നമുക്കൊരു കറക്റ്റാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ദാ രണ്ട് ചക്ക അവിടെ ഇട്ട് വെച്ചിരുന്നുണ്ട്.
അപ്പോൾ ഞാൻ വന്നിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് മുറിക്കണ്ട. അപ്പോൾ ഇപ്പം ആ വളഞ്ഞുകൊണ്ട് ആകെ അവിടെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളാക്കണ്ട, അതാകെ വളഞ്ഞാവുന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പം ആ വളഞ്ഞൊക്കെ മാറ്റിയിട്ട് പിന്നെ അതൊക്കെ ഇങ്ങനെ വീതം വെച്ച് തറവാട്ടിക്കും എളാപ്പാക്കും ഒക്കെ ഇങ്ങനെ കൊടുക്കാനുണ്ടോ. പിന്നെ ഒരു പീസ് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് ഇങ്ങോട്ട് പോരുമ്പോൾ കൊണ്ടുവരാൻ. അപ്പോൾ പിന്നെ അതിൻ്റെ പരിപാടിയും അവിടെ കഴിഞ്ഞു. അതിൽ ഞാൻ കിച്ചണിൽ അവർ ഫുഡ് എന്താ ഉണ്ടാക്കുന്നത് അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഇതാ അവിടെ കറിയും ഉപ്പേരിയും ഒക്കെ പകുതിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറിയിട്ട് അതിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ, ഇവരിന്നൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കറി ഉണ്ടാക്കുന്നത് ആ വഴുതനങ്ങയും പരിപ്പും തക്കാളി ഇട്ടിട്ടാണ്. അപ്പോൾ ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അമ്മ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയലുണ്ട് കേട്ടോ, പരിപ്പും വഴുതനങ്ങ കറിയെന്നൊക്കെ. പക്ഷേ എന്തായെങ്കിലും ഞാൻ ട്രൈ ആക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരക്കാൻ നേരമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ അവിടെ വന്ന് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം മുതലേ ഇന്നെ ഒന്ന് വിളിച്ചുകൂടാ എന്നേ പറയുന്നുണ്ട് നാത്തൂനോട്. അപ്പോൾ അവൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, അതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞുതരാം, എന്നിട്ട് ഈ അവിടെ ചെന്നിട്ട് ഉണ്ടാക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കയ്പ്പങ്ങ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കയ്പ്പങ്ങ ഇഷ്ടമല്ല. ഇവർക്ക് കയ്പ്പങ്ങ കൊടുത്താൽ വല്ല നെയ്ച്ചോറും ബിരിയാണിയും കിട്ടിയ പോലെ ഉണ്ടോ ഇവിടുത്തവർക്കൊക്കെ ബി എന്താണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് കയ്പ്പങ്ങ ഇഷ്ടേ അല്ല. അച്ചാറിട്ട് കഴിക്കുകയാണെങ്കിൽ ഞാൻ അത് കൂട്ടുന്നല്ലാതെ പിന്നെ ഉപ്പേരി ഞാൻ കൂട്ടലില്ല കേട്ടോ. എന്തായാലും കറിയും ഉപ്പേരിയും ഒക്കെ അവിടെ റെഡിയാക്കി വെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അവൾ അതിലേക്ക് തേങ്ങയൊക്കെ ഒഴിച്ച് പാരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് എന്താ ചെറിയ ജീരകവും പിന്നെ വെൾ ചെറിയ ഉള്ളിയും തേങ്ങയാണ് കേട്ടോ അരച്ച് പാർന്നത്. ഏതായാലും ഞാൻ ഇൻഷാ അള്ളാ അവിടെ വന്നിട്ട് ആ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം, കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറയുന്നുണ്ടല്ലോ, ഇമ്മ ഇമ്മ പറഞ്ഞു കൊടുത്തിട്ട് ഉണ്ടാക്കണ ഇവളെ കറിയും ഇവള് സ്വന്തമായിട്ട് ഉണ്ടാക്കണ കറിയും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വേപ്പിൻ്റെ ഇല അല്ലേ ചോദിച്ചപ്പോൾ വേപ്പിൻ്റെ ഇല ഇല്ലയെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വേപ്പിൻ്റെ ഇലക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് കേട്ടോ. ഞാൻ എടുക്കാനും മറന്നു, ഇവർക്ക് വേപ്പിൻ്റെ ഇല ഇല്ലാത്തതൊന്നും ഞാൻ ഓർത്തില്ല കേട്ടോ. ഏതായാലും കറിയൊക്കെ അവിടെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പം നല്ല പരിപ്പും വഴുതനങ്ങയും കറിയും ചിക്കൻ റോസ്റ്റും കയ്പ്പങ്ങ ഉപ്പേരി. കയ്പ്പങ്ങ ഉപ്പേരി ഞാനിവിടെ ഒരു സൈഡിൽ വെറുതെ വെച്ചു കേട്ടോ, കാരണം നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനതൊക്കെ വാരിയിട്ട് ഉമ്മാൻ്റേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇമ്മൊരു അടിപൊളി മോര് കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ മോര് കറി ലുല്ലക്ക് ഇങ്ങനത്തെ കറിയൊന്നും ഇഷ്ടമല്ല, അവൾക്ക് മോര് കറിയാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഉമ്മ ചിക്കനും ലുല്ലക്ക് ഇഷ്ടമാണ് മോര് കറിക്ക്. അപ്പോൾ ചിക്കൻ ഒരു കുറച്ച് മോര് കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അത് അവിടെ സൈഡിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ. കാരണം നമ്മളുണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് ഇമ്മയും നാത്തൂനും അവിടെ ഉണ്ടാക്കിയിട്ട് അവരെ ഫുഡ് എനിക്ക് കഴിക്കണത് കേട്ടോ. അവർക്ക് എൻ്റെ ഫുഡ് ഇഷ്ടമായിരിക്കും, അതേപോലെ എനിക്ക് അവരെ ഫുഡ് കഴിക്കുന്നതും നല്ല ഇഷ്ടമാണ്. അത് കഴിഞ്ഞതാ ജഹാൻ്റെ പരിപാടിയാണ് കേട്ടോ, ആങ്ങളുടെ മോൻ്റെ പരിപാടിയാണ്, കെ ജി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെന്നപ്പോഴാണ് കേട്ടോ അതിൻ്റെ കാര്യം ഓർക്കുന്നത്. അപ്പോൾ ഏതായാലും പോയതല്ലേ, അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി കാണുകയാണ്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.